നമ്മുടെ ടെക്സ്റ്റിൽ പേജ് നമ്പർ 5-ൽ തന്നെ ജോർജ് റിറ്റ്സറിന്റെ ഒരു ബയോഗ്രഫിക്കൽ സ്കെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇമ്പോർട്ടന്റ് ആയി നോക്കണം. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയിട്ട് എന്ത് Essay എന്ത് എഴുതുകയാണെങ്കിലും നമ്മൾ ചെറിയൊരു ബ്രീഫ് ഇൻട്രൊഡക്ഷനോ ഒക്കെ എഴുതണമല്ലോ. അപ്പോൾ അത് ഏതാണ് സോഷ്യോളജിസ്റ്റ്, അദ്ദേഹത്തിന്റെ സ്ഥലം, പ്രധാന കൃതികൾ, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കണം. ഇവിടെ ജോർജ് റിറ്റ്സറിനെ പറ്റിയിട്ട് പറയാനുണ്ട്. അദ്ദേഹം ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് Sociology Multiple Paradigm Science 1975, Towards an Integrated Sociological Paradigm 1981-ൽ, then 1991-ലെ meta theorising in sociology. ഇതെന്തായാലും വൺ വേർഡിന് ഇതിലേതെങ്കിലും ഒന്നുണ്ടാവും കേട്ടോ. പിന്നെ പ്രധാനമായിട്ടും അദ്ദേഹത്തിനെ പ്രശസ്തനാക്കിയിട്ടുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട് The McDonaldization of Society 2008-ലുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനം അത് അദ്ദേഹത്തിന് കുറച്ചും കൂടി ഒന്ന് പോപ്പുലാരിറ്റി കൊടുത്തതും ഈ ഒരു ബുക്കാണ് എന്നാണ് പറയണത്. ആ ഒരു കൃതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ബ്യൂറോക്രാറ്റിക് റാഷണാലിറ്റിയുടെ, ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു നമ്മുടെ ഒരു ശ്രേണിയാണ്, ഒരു ഹൈറാർക്കിയാണത്. അപ്പോൾ അതിന്റെയൊക്കെ പ്രതീകമായിട്ട് മക്ഡൊണാൾഡ് റെസ്റ്റോറൻറ്റ്സിനെ, അതിന്റെ ആ ശൃംഖലേനെ ഉപയോഗിക്കുന്നു എന്നാണ് പറയണത്. റെസ്റ്റോറൻറ്റിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനൊരു പ്രത്യേകത അതാണ് പോപ്പുലാരിറ്റി കിട്ടാൻ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ജോർജ് റിറ്റ്സറിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം മെരിലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ നല്ലൊരു പ്രൊഫസർഷിപ്പ് ഹോൾഡ് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു വ്യക്തി കൂടിയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ മോഡേൺ സൊസൈറ്റീനൊക്കെ പഠിക്കാൻ അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഒരുപാട് സഹായകരമായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു ബുക്കിനെ പറ്റിയിട്ടും ജസ്റ്റ് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ സ്കെച്ച് നോക്കുക. Next, paradigms of scientific development. Next നമ്മുടെ ഒരു മെയിൻ ടോപ്പിക്കാണ് എന്ത്? Paradigms ഓഫ് സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റ്, ശാസ്ത്രീയ വികസനത്തിന്റെ മാതൃകകൾ എന്ന് പറയണത്. അപ്പോൾ നമുക്ക് ഓരോ ഒരു സബ്ജക്റ്റ് ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലും ഒരു ഘടകം എടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ ഓരോ തരം മാതൃകകളുണ്ടായിരിക്കും. അപ്പോൾ പണ്ടത്തെ ഒരു സ്പെക്കുലേഷൻ എന്ന് പറയണത്, അതായത് ഒരു ഊഹം എന്ന് പറയണത്, ഈ പുരോഗതിയൊക്കെ നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന അറിവ് അത് പലരിലേക്കും എത്തി, അങ്ങനെയൊക്കെയാണ് ഒരു പുരോഗതി ഉണ്ടാവുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിനെയൊക്കെ എതിർത്ത് ഒരു ആ ആശയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു പുതിയൊരു ആശയത്തെ അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തെ തുറന്നു കാട്ടിയൊരു വ്യക്തിയാണ് ആര്? തോമസ് കുൻ എന്ന് പറയുന്ന ഒരു സോഷ്യോളജിസ്റ്റ്.
അദ്ദേഹം 1962-ൽ പ്രസിദ്ധീകരിച്ച The Structure of Scientific Revolution എന്ന ഗ്രന്ഥത്തിലൂടെ ഈ ശാസ്ത്രീയ വികസനത്തിൻ്റെ മാതൃകകൾ എന്നൊരാശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ അതിലൂടെയാണ് കുറച്ചും കൂടി ഒരു പോപ്പുലാരിറ്റി വന്നു തുടങ്ങിയത്. അപ്പോൾ ആ കൃതി കൂടുതലും അതായത് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് ഈ ഭൗതിക ശാസ്ത്രം, ഫിസിക്സ്, അതായത് ഫിസിക്സ് അങ്ങനത്തെയുള്ള കുറച്ച് കഠിന ശാസ്ത്രങ്ങളുണ്ടായിരുന്നു, കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അതിനെയാണ് കൂടുതലും ടാർഗറ്റ് ചെയ്തിരുന്നത്. പിന്നീട് പിന്നീട് അത് ഇതുപോലെ സാമ്പത്തിക ശാസ്ത്രം, ചരിത്രം, സോഷ്യോളജി, സാമൂഹ്യശാസ്ത്രം മേഖലകളിലും എന്ത് ചെയ്തു, സ്വാധീനം ചെലുത്താൻ തുടങ്ങി. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഒന്ന് തോമസ് കുന്നിനെ പറ്റി പഠിക്കണം. Then sir Isaac Newton പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ ഒരു കുന്നിൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ശാസ്ത്രത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നോക്കണം. ഒരു ഡെഫിനേഷൻ നോക്കാനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സൈക്കിള് പറയുന്നുണ്ട്, പിന്നെ ഒരു മെയിൻ ഡെഫിനേഷൻ സെപ്പറേറ്റ് പറയുന്നുണ്ട്. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം കേട്ടോ. അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സർ ഐസക് ന്യൂട്ടൺ പറഞ്ഞിട്ടുള്ള ഒരു വേർഡ്. അത് വൺ വേർഡ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം കേട്ടോ. If I have seen further, it is because I stood on the shoulders of giants. അതെന്താ പറയുന്നത്? ഞാൻ കൂടുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഭീമന്മാരുടെ ചുമലിൽ നിന്നതുകൊണ്ടാണ്. അത് വലിയ ആളുകളുടെ ചുമലിൽ കയറി നിന്നുകൊണ്ടാണ് എനിക്കത് കൂടുതൽ കാണാൻ പറ്റിയത് എന്ന് ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ അതൊന്ന് കൃത്യമായിട്ട് നോക്കി വയ്ക്കണം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് നമ്മുടെ ശാസ്ത്രം എന്ന് പറയണത് ക്രമേണ വളർന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ കുന്നിൻ്റെ അഭിപ്രായത്തിൽ കുൻ, അതായത് തോമസ് കുൻ പറയുന്നത് നമ്മൾ വിപ്ലവങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഈ ശാസ്ത്രത്തിൽ പുരോഗതി വരുന്നത്, അല്ലാതെ ഈ പറയുന്ന പാരമ്പര്യ അറിവുകളോ അല്ലെങ്കിൽ അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രാൻസാക്ഷൻ, അതായത് സഞ്ചയം, അതുവഴിയല്ല ഈ പുരോഗതി വരുന്നത് എന്നാണ് തോമസ് കുൻ പ്രധാനമായിട്ടും പറയുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയണത് ഓരോ ശാസ്ത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു മാതൃക അവർ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന്. അത് മാതൃക എന്ന് ഉദ്ദേശിക്കുന്ന paradigms കേട്ടോ. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു അടിസ്ഥാന ലക്ഷ്യമുണ്ട്, ദർശനമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ശാസ്ത്ര വിഭാഗവും ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേർതിരിക്കണത്, അതിനെ സെപ്പറേറ്റ് ചെയ്ത് കാണാൻ പറ്റുന്നത് അതിൻ്റെ മാതൃക നോക്കിയിട്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ സോഷ്യോളജി ആയാലും കെമിസ്ട്രി ആയാലും ഫിസിക്സ് ആയാലും ഇവർക്കൊക്കെ സ്വന്തമായിട്ടൊരു മാതൃക ഉണ്ട്. അപ്പോൾ ഓരോ ശാസ്ത്രത്തിൻ്റെ ഇടയിലും വിഭാഗങ്ങൾക്കിടയിലും പല പാരഡിഗവും ഇടയിൽ ഉണ്ടാകാം എന്നും ആര് പറയുന്നുണ്ട്? നമ്മുടെ തോമസ് കുൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത്. പിന്നെ അദ്ദേഹം ഒരു സൈക്ലിക് ഒരു കാര്യം കൃത്യമായിട്ട് പറയണത് എങ്ങനെ ഈ ഒരു മാതൃക ഉണ്ടാവുന്നു, എങ്ങനെയാണ് ഇതിലേക്കൊരു മാറ്റം വന്നിട്ടുള്ളത്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ അത്.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സൈക്ലിക് ഒരു ഇല്ലുസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്, എങ്ങനെ ഒരു മാതൃകയിൽ നിന്ന് ഒരു രണ്ടാമത്തെ വേറൊരു മാതൃകയിലേക്ക് എത്തുന്നു, എങ്ങനെ അവിടെ ഒരു സ്റ്റേജ് വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സൈക്ലിക്കിൽ പറയണത് ഫസ്റ്റ് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളൊരു പാരഡൈമാണ് എല്ലാവരും, ഓരോ ശാസ്ത്രത്തിനും ഒരു മാതൃക ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാതൃകയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു കാലഘട്ടത്തെ അദ്ദേഹം നോർമൽ സയൻസ് എന്നാണ് വിളിച്ചത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർ നിലവിലുള്ള രീതികൾ പിന്നെ പല സിദ്ധാന്തങ്ങളിലൂടെയൊക്കെ പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. Then അടുത്ത ഘട്ടത്തിൽ എന്ത് സംഭവിക്കും? അവിടെ ക്രമേണ അവിടെ നമുക്ക് വിശദീകരിക്കാൻ പറ്റാത്ത, അതായത് നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത കുറേ, അതായത് ഒരുപാട് കണ്ടെത്തലുകൾ ഡേ ബൈ ഡേ വരാൻ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അതിനെയാണ് അനോമാലീസ് എന്ന്, അങ്ങനെ തന്നെയാണ് തോന്നുന്നു പ്രൊനൗൺസിയേഷൻ, അതുണ്ടാവുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയുള്ള കണ്ടെത്തലുകൾ പറയാൻ പറ്റാത്ത, അങ്ങനത്തെ വിശദീകരിക്കാൻ പറ്റാത്ത കണ്ടെത്തലുകളിൽ കൂടി കൂടി വരുമ്പോൾ അവിടെ ഒരു എന്തുണ്ടായിരിക്കും, ഒരു വിപ്ലവം, ഒരു സംഘർഷം, അല്ലെങ്കിൽ ഒരു ക്രൈസിസ് നടക്കണം. അപ്പോൾ അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാവുന്നു, അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായിരിക്കും, ഒരു ശാസ്ത്രീയ വിപ്ലവം ഉണ്ടാവും. അങ്ങനെ പഴയ ആ മാതൃകകളൊക്കെ തകരുകയാണ്, എന്നിട്ടൊരു പുതിയ മാതൃക വരികയാണ്, പാരഡൈം 2-ലേക്ക് കടക്കുകയാണ്. ഇത് തന്നെയാണ്, ഈ ചക്രം തന്നെയാണ് തുടർച്ചയായിട്ട് നടക്കുന്നത് എന്നാണ് ആര് പറയുന്നത്, തോമസ് കുൻ പറയുന്നത്. അപ്പോൾ തുടക്കത്തിലൊരു മാതൃക ഉണ്ടായിരിക്കും. അപ്പോൾ ആ മാതൃകയ്ക്കുള്ളിൽ ആ ഒരു കാലഘട്ടത്തിൽ നിലനിൽക്കുന്നതിനെ അദ്ദേഹം നോർമൽ സയൻസ് എന്ന് പറഞ്ഞു. ആ നോർമൽ സയൻസിൽ നിന്ന് കൂടെ കൂടി നമുക്ക് വിശദീകരിക്കാം, നമുക്ക് ഒരുപാട് കണ്ടെത്തലുകൾ ആളുകളുടെ ഉള്ളിൽ ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ ആ കണ്ടെത്തലുകളൊക്കെ ഇൻക്രീസ് ആവുന്നതിനനുസരിച്ച് അവിടെ എന്തുണ്ടായിരിക്കും, അവിടെ അതായത് ആ കണ്ടെത്തലുകളാണ് അനോമാലിറ്റീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അനോമാലീസ് വരും. Then അവിടെ നിന്നാണ് ഒരു സംഘർഷം ഉണ്ടാകുന്നത്, ഒരു ക്രൈസിസ് വരുന്നത്. ക്രൈസിസിലൂടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഒരു റവല്യൂഷൻ ഉണ്ടാവും, വിപ്ലവം ഉണ്ടാവും. ആ വിപ്ലവത്തിലൂടെ ആ മാതൃകയ്ക്കൊക്കെ തകർച്ച വരികയാണ്. അതിലൂടെ ഒരു പുതിയ മാതൃകയും അവിടെ ഉത്ഭവിക്കുകയാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിയറിയിൽ പറഞ്ഞിട്ടുള്ള ഒരു സൈക്കിള് എന്നുകൊണ്ട് നമുക്ക് പറയാം. സോ സൈക്കിള് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടി പറയാം, പാരഡൈം 1 അവിടെ ഒരു പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിരിക്കും. അതായത് ഈ മാതൃക ഉപയോഗിച്ചിട്ട് ആ ഘട്ടത്തിലുള്ള അവർ തന്നെയാണ് നോർമൽ സയൻസ്. അവിടെ ഒരുപാട് റിസർച്ചുകൾ ആര് നടത്തുന്നത്, ശാസ്ത്രജ്ഞർ നടത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് കണ്ടെത്താത്ത കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ഉരുത്തിരിയും. അപ്പോൾ അതിനെയൊക്കെയാണ് ഫൈൻഡിങ്സ് എന്ന് പറയാം, നമ്മൾ അനോമാലീസ് എന്ന് പറയാം. അങ്ങനെ അത് ആ ഫൈൻഡിങ്സ് ക്വസ്റ്റ്യനിങ് കൂടി കൂടി വരുമ്പോൾ അവിടെ ഒരു ക്രൈസിസ്, ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. പാരഡൈമിനെ, ഉള്ള പാരഡൈമിനെ എന്ത് ചെയ്യും? ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടമാണത്. Then അവിടെ നിന്നാണ് നമുക്കൊരു റവല്യൂഷൻ ഉണ്ടാവുന്നത്, ഒരു വിപ്ലവം നടക്കുന്നത്. അതൊരു പുതിയ പാരഡൈം, ഒരു മാതൃക ഉണ്ടാവാൻ ഉള്ള ഒരു വേ ആണ്, വഴിയാണത്. Then അവസാനം ഈ ഒരു വിപ്ലവത്തിലൂടെ എന്ത് സംഭവിക്കുകയാണ്? പുതിയൊരു മാതൃക ഉണ്ടാവുകയാണ്, അതായത് സ്ഥാപിതമാകുന്നു. അങ്ങനെ ഒരു പുതിയ ദിശയിലേക്ക് തന്നെ പോവുകയാണ് ചെയ്യുന്നത്.